Trivandrum ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ നുണപരിശോധനയ്ക്ക് പോലീസ്. കുട്ടിയുടെ അമ്മ, മാതൃ സഹോദരൻ എന്നിവരെ അടുത്തയാഴ്ച നുണപരിശോധനയ്ക്ക് വിധേയമാക്കും. കൊലപാതകം നടത്തിയത് താനാണെന്ന് അമ്മയുടെ സഹോദരൻ നേരത്തെ സമ്മതിച്ചിരുന്നു. ശ്രീജിത്ത് ശ്രീതു ദമ്പതികളുടെ മകൾ ദേവേന്ദുവിനെയാണ് അമ്മാവൻ ഹരികുമാർ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്.
ജനുവരി 29-നാണ് ശ്രീജിത്ത് ശ്രീജ ദമ്പതികളുടെ മകൾ ദേവേന്ദുവിന്റെ മൃതദേഹം വീടിന് പിന്നിലെ കിണറ്റിൽ കണ്ടെത്തിയത്. മുത്തച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ നടക്കേണ്ടിയിരുന്ന അന്ന് പുലർച്ചെ മുതൽ കുട്ടിയെ കാണാനില്ലായിരുന്നു. ബാലരാമപുരം പോലീസും നാട്ടുകാരും നടത്തിയ പരിശോധനയിൽ മൃതദേഹം കിണറ്റിൽ നിന്ന് കണ്ടെത്തി. അമ്മ ശ്രീതുവിന്റെയും വീട്ടിലുണ്ടായിരുന്ന സഹോദരൻ ഹരികുമാറിന്റെയും മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിൽ സംശയമുണ്ടാക്കി. തുടർച്ചയായ ചോദ്യം ചെയ്യലിനൊടുവിൽ ക്രൂരകൃത്യം നടത്തിയത് താനാണെന്ന് ഹരികുമാർ വെളിപ്പെടുത്തി. വൈകാതെ അമ്മയുടെ പങ്കും പുറത്തുവന്നു. എങ്കിലും നിരവധി ചോദ്യങ്ങൾ ബാക്കിയാണ്. നുണപരിശോധനയിലൂടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. അടിക്കടി മൊഴിമാറ്റുന്ന അമ്മയെയും അമ്മാവനെയും നുണപരിശോധനയ്ക്ക് വിധേയരാക്കും. അടുത്തയാഴ്ച തന്നെ നുണപരിശോധന നടത്താനാണ് പോലീസിന്റെ നീക്കം. നെയ്യാറ്റിൻകര ജയിലിൽ കഴിയുന്ന അമ്മാവൻ ഹരികുമാർ സമ്മതം അറിയിച്ചെങ്കിലും അട്ടക്കുളങ്ങര വനിതാ ജയിലിലുള്ള ശ്രീതു നുണപരിശോധനയെ എതിർക്കുകയാണ്. അതേസമയം കൊലപാതക കാരണം ഇപ്പോഴും അവ്യക്തമാണ്. കുഞ്ഞ് ജനിച്ചതോടെ സഹോദരി അകൽച്ച കാണിച്ചതാണ് കൊലപാതക കാരണമെന്ന് അമ്മാവൻ പറയുന്നു. എന്നാൽ ഇത് യഥാർത്ഥ കാരണമല്ലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. നുണപരിശോധനയിൽ ഇതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് ഉറപ്പിക്കാനാകും. എത്രയും വേഗം അന്വേഷണം പൂർത്തിയാക്കാനാണ് ബാലരാമപുരം പോലീസിന്റെ നീക്കം. Reporter, Thiruvananthapuram.